ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം 2025 ഡിസംബർ മാസം സാമ്പത്തിക മേഖലയിൽ ഉണർവും പുരോഗതിയും നൽകുന്ന ഒന്നായിരിക്കും. ഗ്രഹങ്ങളുടെ അനുകൂലമായ സ്ഥാനം നിങ്ങളുടെ ധനസ്ഥിതിക്ക് കരുത്തു പകരും. ഈ മാസം പുതിയ വരുമാന സാധ്യതകൾ തുറന്നു കിട്ടാനും നിലവിലുള്ള സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനും ഭാവിയിലേക്കുള്ള ധനപരമായ പദ്ധതികൾക്ക് രൂപം നൽകാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ സർഗാത്മകതയും നിശ്ചയദാർഢ്യവും സാമ്പത്തിക നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. ചിത്തിര നക്ഷത്രക്കാർക്ക് ഡിസംബർ മാസം തൊഴിൽപരമായ ജീവിതത്തിൽ മികച്ച മുന്നേറ്റങ്ങൾ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ കഴിവും കഠിനാധ്വാനവും ഇപ്പോൾ അംഗീകരിക്കപ്പെടും. സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ് അല്ലെങ്കിൽ ആകർഷകമായ പുതിയ തൊഴിലവസരങ്ങൾ എന്നിവ നിങ്ങളെ തേടിയെത്താൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കല, ഡിസൈനിങ്, എഞ്ചിനീയറിംഗ്, നിർമ്മാണം, മീഡിയ, ഫാഷൻ എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ പ്രോജക്റ്റുകൾ ലഭിക്കാനും ബിസിനസ് വികസിപ്പിക്കാനും സാധിക്കും. പുതിയ ആശയങ്ങൾ നടപ്പിലാക്കാൻ ഇത് ഏറ്റവും അനുയോജ്യമായ സമയമാണ്. പങ്കാളിത്ത ബിസിനസ്സുകളിൽ ഏർപ്പെടാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് അനുകൂലമായ സമയമാണെങ്കിലും പങ്കാളികളെ തിരഞ്ഞെടുക്കുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഡിസംബർ മാസം ചിത്തിര നക്ഷത്രക്കാർക്ക് നിക്ഷേപങ്ങൾക്ക് വളരെ അനുകൂലമാണ്. ദീർഘകാല നിക്ഷേപങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഭാവിയിൽ വലിയ സാമ്പത്തിക സുരക്ഷിതത്വം നൽകും. റിയൽ എസ്റ്റേറ്റ്, ഓഹരി വിപണി, സ്വർണം തുടങ്ങിയ മേഖലകളിൽ ശ്രദ്ധാപൂർവം നിക്ഷേപങ്ങൾ നടത്താവുന്നതാണ്. എന്നാൽ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായം തേടുന്നത് ഉചിതമാണ്. സമ്പാദ്യശീലം വളർത്തുന്നതിനും സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്നതിനും ഈ മാസം പ്രാധാന്യം നൽകുക. അപ്രതീക്ഷിത ചെലവുകൾക്കായി ഒരു കരുതൽ ധനം മാറ്റിവെക്കുന്നത് അത്യാവശ്യമാണ്. വായ്പകൾ തിരിച്ചടയ്ക്കാൻ ഈ മാസം നിങ്ങൾക്ക് സാധിച്ചേക്കും. കുടുംബപരമായ കാര്യങ്ങളിലും ഈ മാസം ചില സാമ്പത്തിക ക്രമീകരണങ്ങൾ ഉണ്ടാകാം. വീട് മോടി പിടിപ്പിക്കുന്നതിനോ പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനോ അല്ലെങ്കിൽ ഒരു പുതിയ വാഹനം സ്വന്തമാക്കുന്നതിനോ ഉള്ള സാധ്യതകൾ കാണുന്നു. ഇത് ചെറിയ തോതിലുള്ള സാമ്പത്തിക ചെലവുകൾ ഉണ്ടാക്കിയേക്കാമെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് കുടുംബത്തിന് പ്രയോജനകരമായി തീരും. കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട ചില ചെലവുകളും പ്രതീക്ഷിക്കാം. പൂർവിക സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. സാമ്പത്തികമായി അനുകൂലമായ മാസമാണെങ്കിലും ചെലവുകളിൽ ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമാണ്. അനാവശ്യമായ ആഡംബരങ്ങൾ ഒഴിവാക്കുക. ഒരു ബഡ്ജറ്റ് തയ്യാറാക്കി അതിനനുസരിച്ച് മാത്രം ചെലവഴിക്കാൻ ശ്രമിക്കുക. അപ്രതീക്ഷിത ചെലവുകൾക്കായി ഒരു ചെറിയ തുക മാറ്റിവെക്കുന്നത് ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ സഹായിക്കും. വായ്പകളെയും കടങ്ങളെയും ശ്രദ്ധയോടെ സമീപിക്കുക. ചിത്തിര നക്ഷത്രക്കാർക്ക് 2025 ഡിസംബർ മാസം സാമ്പത്തികപരമായി നിരവധി അനുകൂല സാഹചര്യങ്ങൾ നൽകുന്നുണ്ട്. ഈ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. ധനകാര്യങ്ങളിൽ വ്യക്തമായ ആസൂത്രണം നടത്തുകയും അനാവശ്യമായ റിസ്കുകൾ ഒഴിവാക്കുകയും ചെയ്യുക. കഠിനാധ്വാനത്തിനും ആത്മാർത്ഥതയ്ക്കും ഈ മാസം നിങ്ങൾക്ക് മികച്ച പ്രതിഫലം ലഭിക്കും. ഭാഗ്യം നിങ്ങളെ തേടിയെത്താൻ സാധ്യതയുള്ളതിനാൽ അവസരങ്ങൾ വരുമ്പോൾ അത് ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുക.